അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ പൂന്തുറ കടപ്പുറത്താണ്. പൂന്തുറ കടപ്പുറത്ത് രാവിലെ 6 മണിയായപ്പോഴേ നമ്മളിവിടെ വന്ന് നോക്കിയപ്പോൾ കുറേ വള്ളങ്ങൾ ഇവിടെ കരയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വള്ളത്തിനെയൊക്കെ ട്രാക്ടർ വണ്ടി തള്ളി മുകളിലോട്ട് കൊണ്ടുവന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് അവർക്ക് കിട്ടിയ മീനൊക്കെ അവർ പെട്ടിയിൽ ഐസൊക്കെ ചെയ്ത് സെറ്റാക്കി കൊണ്ടുവന്ന് അതിനെ പിറക്കിയെടുക്കുന്ന ഒരു കാഴ്ചയാണ്. അത് വിൽപ്പനയ്ക്ക് കൊണ്ടുപോകാനായിട്ട് പിറക്കിയെടുക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഒരു വള്ളത്തിൽ നോക്കിയപ്പോൾ അവർക്ക് chura, ചെമ്പല്ലി, വാള എന്നീ ഐറ്റം മീനുകളാണ് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ആ വള്ളം പണിക്ക് പോയ ആളുകൾ തന്നെ അതിനെ വിൽക്കാനായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരു വള്ളത്തിൽ നോക്കിയപ്പോൾ നമ്മുടെ കണ്ണം കടന്ത എന്ന് പറയുന്ന കണ്ണം മീനും അതുപോലെ വാള, chura എന്നീ മീനൊക്കെ ഒരു പെട്ടിയിൽ ബോക്സ് ഒരു ഐസൊക്കെ ചെയ്ത് കൊണ്ടുവന്ന മീനിനെ കുട്ടയിലാക്കി വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വേറെ വള്ളങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേക്കും അവർക്കും വെറൈറ്റി മീനുകളൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന മീനാണ്. വള്ളത്തിൽ കിട്ടിയ മീൻ അവരുടെ ഏരിയയിൽ വള്ളം അടുപ്പിച്ച് അതിനുശേഷം ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്ന വലിയ സൈസ് കൊടുവ, അതുപോലെ naimeen എന്നീ ഐറ്റം മീനുകളൊക്കെയാണ്. നല്ല സൈസാണ്. ഏകദേശം ഒരു 10 കിലോയൊക്കെ അടുപ്പിച്ച് വരുന്ന നെമ്മീനാണ് അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ വള്ളങ്ങളൊക്കെ ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്. അവരുടെ മീനൊക്കെ അവർ കുട്ടയിലാക്കി വിൽപ്പനയ്ക്കായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വള്ളക്കാർക്ക് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് മോത, ചെറിയ chura, അതുപോലെ നാവിയക്കാര എന്ന് പറയുന്ന മീനാണ്, നമ്മുടെ കത്തിക്കാര എന്ന് പറയുന്ന മീൻ, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ പൂന്തുറ കടപ്പുറത്തിനെ സംബന്ധിച്ച് രാവിലെ 6 മണി സമയമായിരിക്കും വള്ളങ്ങളൊക്കെ വരുന്നത്. ഏകദേശം ഒരു 9, 9:30 മണി വരെയൊക്കെ ആയിരിക്കും ഇവിടുത്തെ മീൻ കച്ചവടം. അപ്പോൾ 9 മണി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഏകദേശം 1-2 മണിയൊക്കെ ആകുമ്പോഴേ ഓരോ വള്ളങ്ങളായിട്ട് പൂന്തുറ കടപ്പുറത്ത് വരത്തുള്ളൂ മീനുമായിട്ട്. ആ വള്ളക്കാർ ഒരുപാട് ഉള്ളിലൊക്കെ പോയി പണി ചെയ്തുകൊണ്ട് വരുന്ന വള്ളക്കാരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ കൂടുതലും വലിയ സൈസ് മീനൊക്കെ കിട്ടാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ തട്ടുമടി എന്ന് പറയുന്ന ഏറ്റിനത്തിലുള്ളതാണ് നമ്മുടെ ഈ കത്തിക്കാരെയൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലുള്ളവർക്കൊക്കെ വളരെ എളുപ്പമാണ് ഈ പൂന്തുറ കടപ്പുറത്തോട്ട് വരാനായിട്ട്. അതായത് നമ്മുടെ കിഴക്കേക്കോട്ടയിൽ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പൂന്തുറ കടപ്പുറം. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവർക്കൊക്കെ എളുപ്പത്തിൽ വന്ന് മീനൊക്കെ വാങ്ങാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ മീനിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് മീനെടുക്കുന്ന നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അറിയാൻ പറ്റും. വിലയൊക്കെ എങ്ങനെയാണ്, നമ്മുടെ ഇവിടുത്തെ മീനിൻ്റെയൊക്കെ വിലയൊക്കെ എങ്ങനെയാണ്, എങ്ങനെയാണ് ലേലം കാര്യം എല്ലാം ഇവിടെ വന്ന് മീനെടുക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ മീനുകളുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിൽ നമുക്ക് പേജുണ്ട്, kadalkara എന്നാണ് ആ പേജിൻ്റെ പേര്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.